Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ Vellakadala വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ചപ്പാത്തിൻ്റെയും അപ്പത്തിൻ്റെയും ഒക്കെ കൂടെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും അതുപോലെ സവാള ഒന്നും വഴറ്റാതെ ഉണ്ടാക്കിയെടുക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. രാവിലെ കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ രാത്രി തന്നെ ഒരു കപ്പ് Vellakadala നന്നായിട്ട് കഴുകിയതിന് ശേഷം കുതിർത്താൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് മാറ്റിയിട്ട് കുക്കറിലേക്ക് ഈ Kadala ഇട്ട് കൊടുക്കാം. ഇനി Kadala മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, Kadala മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി കടലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാനൊരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി കുക്കർ അടച്ചിട്ട് വേവിക്കാനായിട്ട് സ്റ്റൗവിലേക്ക് വെക്കാം. എന്നിട്ടൊരു നാല് വിസിൽ മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ Kadala വേവാനുള്ള അത്രയും സമയം, സാധാരണ നിങ്ങൾ വേവിക്കുന്ന അത്രയും സമയം വേവിച്ചെടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി വെക്കാം. ഇനി ഞാനൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള തക്കാളി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള കടലയിൽ നിന്നും ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം Kadala ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. വേണമെങ്കിൽ നമുക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. ഇനി ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്കൊരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. കളറൊന്നും മാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ്ട. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ നിറയെ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ചേർക്കുന്നത്. ചിക്കൻ മസാല കയ്യിലില്ലെങ്കിൽ അതിന് പകരമായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഫ്ലെയിം കുറച്ച് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മസാലപ്പൊടികൾ കരിഞ്ഞു പോകും, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ്, സവാളയുടെയും തക്കാളിയുടെയും അതുപോലെ കടലയും കൂടി അരച്ചെടുത്തിട്ടുള്ള പേസ്റ്റ് ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ മസാലയും ഈ അരച്ചെടുത്ത പേസ്റ്റും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. കൂടുതൽ സമയം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള Kadala ആ വെള്ളത്തോട് വേവിച്ചെടുത്തിട്ടുള്ള ആ വെള്ളത്തോട് കൂടി തന്നെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഈ സമയത്ത് നമുക്ക് ഗ്രേവി കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം സവാളയൊക്കെ അരച്ചെടുത്തിട്ടുള്ള മിക്സി ജാറിലേക്ക് ഒരു അരക്കപ്പോളം വെള്ളവും കൂടി ഒഴിച്ചിട്ട് അത് ഇതിലേക്ക് ഈ കറിയിലേക്ക് തന്നെ തിരിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ചിട്ട് വെള്ളം ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഒരുപാട് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു കറിയല്ല, കുറച്ച് തിക്കായിട്ടുള്ള ഒരു ഗ്രേവിയോട് കൂടിയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് എരിവിനായിട്ട് ഞാനൊരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള മുളക് പൊടിയൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ നമുക്ക് കറിയിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പാൻ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഈ കടലയിലൊക്കെ ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു മൂന്ന് നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു നാലഞ്ച് മിനിറ്റോളം നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. കറിയൊക്കെ ഒന്നുകൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് ചേർക്കേണ്ടത് മല്ലിയിലയാണ്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടുള്ള മല്ലിയില ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണോളം പഞ്ചസാര കൂടി ചേർത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അത് താല്പര്യമുള്ളവർ ചേർത്താൽ മതി. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കടലക്കറിയാണിത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. ഞാനിപ്പോൾ വെള്ളപ്പത്തിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. അതുപോലെ തന്നെ ചപ്പാത്തിൻ്റെയും ബട്ടൂരൻ്റെയും പൂരിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.